ഹായ്, ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു വ്ളോഗുമായി ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുന്നു. ജനശതാബ്ദി ട്രെയിനിലാണ് പോകുന്നത്. കോഴിക്കോടേക്കാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി അടുത്ത ട്രെയിൻ 4:30 മണിക്ക് അഹമ്മദാബാദിലേക്കാണ്. അപ്പോൾ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു 3-4 സ്ഥലങ്ങളാണ് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അജ്മീർ ദർഗ ഷെരീഫ്, താജ്മഹൽ, ഇന്ത്യ ഗേറ്റ്, കുത്തുബ് മിനാർ, ഇത്രയാണ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കൂടെ ഞങ്ങൾ മൊത്തത്തിൽ 5 പേരാണുള്ളത്. ആ നിൽക്കുന്ന പുള്ളിയും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് 5 പേരുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാഴ്ചകളും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും ഉടനെ കാണാം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മളെ ബോഗി എവിടെയാണ് നിൽക്കുന്നത്? എത്ര നമ്പറാണ്?
ഒന്നാ രണ്ടാ മൂന്നെണ്ണം കുടിക്കും.
എന്താണ്?
എല്ലാരും മേടിച്ചോ?
പിന്നെ മേടിച്ചോ?
ഡേ, ഒരു ഹായ് പറ എല്ലാരും കൂടെ. അങ്ങനെ ഇല്ലല്ലേ? മറ്റേ ഡിസ്പോസിബിൾ പ്ലേറ്റ് ഉണ്ടോ? ഇല്ലല്ലോ.
അപ്പോൾ നമ്മുടെ യാത്ര ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പുള്ളിക്ക് ട്രെയിൻ തല കറങ്ങണമെന്ന് പറഞ്ഞിട്ട് പുള്ളി അദ്ദേഹം അപ്പുറത്തോട്ട് മാറിയിരിക്കുകയാണ്. പുള്ളി നിൽക്കുകയാണ്. ഓപ്പോസിറ്റാണ് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് തല കറക്കമെന്ന് പറഞ്ഞിട്ട് തുടക്കത്തിൽ പുള്ളി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി നിൽക്കുകയാണ്. അപ്പോൾ നീണ്ടു നിൽക്കുന്ന ഒരു 9 ദിവസ യാത്ര നമ്മളിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊല്ലത്ത് നിന്ന് ട്രെയിനിൽ കയറി നേരെ പോകുന്നത് ഇവിടെ കോഴിക്കോടേക്കാണ്. ജനശതാബ്ദി ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കോഴിക്കോട് നമ്മൾ ഏകദേശം 1 മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ 7 മണിക്ക് ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. 4:30-ക്കാണ് നമുക്ക് കോഴിക്കോട് നിന്ന് അഹമ്മദാബാദിലേക്കുള്ള ട്രെയിൻ. അപ്പോൾ ഉച്ചയ്ക്ക് അവിടെ ചെന്നിട്ട് ഫുഡ് കഴിക്കാമെന്നൊക്കെയാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കയ്യിൽ നമ്മൾ പാഴ്സൽ കരുതിയിട്ടുണ്ട്. രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കരുതിയിട്ടുണ്ട്. ഫുഡ് ഞാൻ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഈ കാപ്പി, കറി മറ്റേ നമ്മുടെ സജീറാക്ക ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ യാത്ര. ജനശതാബ്ദി ട്രെയിനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട്. ഇതാണ് നമ്മളെ ലീഡർ സജീർ കുന്നംപറമ്പിൽ. നമ്മുടെ യാത്രയിലെ രണ്ടംഗങ്ങളാണ്. അദ്ദേഹത്തെ കൊണ്ട് വിളിച്ചാണ് ഒരു ഹായ് പറയടേ. ഇത് സജീർ.
പിന്നെ ഇത് ഞാൻ
കക്കൂസി പോകുമ്പോൾ താമസിക്കരുത്.
സജീറാക്ക, നിങ്ങളെ പ്രകൃതി രമണി. നമ്മൾ ടൂർ പോവുകയാണെങ്കിൽ പുള്ളി എപ്പോഴും പറയും പ്രകൃതി രമണി, പ്രകൃതി രമണി എന്ന് പറയും. കാക്ക ഒരു കമന്റ് പറഞ്ഞു.
എന്തിനാണ്?
നിങ്ങളെ പ്രകൃതി രമണിയെ കുറിച്ച് കമന്റ് പറ.
പ്രകൃതിയുടെ രമണീയമായ സ്ഥലങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കുട്ടിക്കാടാ എന്തോ കിട്ടിയ അണ്ണാനെ പോലെ അതാ ഒരു സാധനം എടുത്ത് കണ്ണിൽ വെച്ചിരിക്കുകയാണ് സജീറാക്ക. കാണാൻ പറ്റുന്നുണ്ടോ സജീറാക്ക? ചെറുതായി. അത് തന്നെ, അത് തന്നെ.
നമ്മുടെ യാത്രയിലെ രസകരമായ കാഴ്ചകൾ ഇവിടെ ആരംഭിച്ചിട്ടേ ഉള്ളൂ. പുതുമയാർന്ന സബ്ജക്റ്റുമായി നമുക്ക് ഉടൻ കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.